വെറുതെ അല്ല 100 സീറ്റ് കടക്കുമെന്ന് പറഞ്ഞത്. ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം UDFന് ക്രിയേറ്റ് ചെയ്യാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്.
സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആക്ഷൻ പാക്കഡ് സ്ട്രാറ്റജിയുമായി കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു. സുൽത്താൻ ബത്തേരിയിലെ kpcc നേതൃക്യാമ്പിൽ പങ്കെടുത്ത സുനിൽ കനഗോലു വീഡിയോ പ്രസന്റേഷൻ വഴി വിജയസാധ്യതയുള്ള നിയമസഭാ സീറ്റുകളുടെ പട്ടിക നേതാക്കൾക്ക് മുമ്പിൽ നിരത്തി. അതിനൊപ്പം പ്രചാരണത്തിന് റിവൈസ്ഡ് സ്ട്രാറ്റജി. 140 മണ്ഡലങ്ങളിൽ നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിലാണ് വിജയസാധ്യതാ പട്ടിക തയ്യാറാക്കിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 90 സീറ്റുകൾ ഉറപ്പ്, 100 സീറ്റുകൾ ലക്ഷ്യം വയ്ക്കും. UDFന് 85 സീറ്റുകളിൽ ഉറച്ച വിജയസാധ്യത.
ഇൻഡിവിജ്വൽസ്, ഒപ്പീനിയൻ മേക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഉൾപ്പെടെ ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, കേരളം കണ്ട ഏറ്റവും മികച്ച ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം. വെറുതെ അല്ല 100 സീറ്റ് കടക്കുമെന്ന് പറഞ്ഞത്. ആ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം UDFന് ക്രിയേറ്റ് ചെയ്യാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിത്തറ കുറെ കൂടി വിപുലമാക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് 100 സീറ്റിൽ അധികം നേടി നമുക്ക് തിരിച്ചു വരാൻ കഴിയുമെന്ന്. നമ്മളെല്ലാവരും ഒരു മിനിറ്റ് വിശ്രമിക്കാതെ, നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിന്നിറങ്ങുമ്പോൾ ഫോൺ ഉപയോഗിച്ച് പ്രവർത്തനം തുടങ്ങണം. ട്രെയിനിലിരിക്കുമ്പോഴും കാറിലിരിക്കുമ്പോഴും നാളെ നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ എത്തിച്ചേരണം. നേരത്തെ പറഞ്ഞല്ലോ, ശ്രീ മോഹനൻ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, വീട്ടുകാരെ കണ്ടിട്ട് എത്ര നാളായി എന്ന് പറഞ്ഞു. കർണാടകത്തിൽ നിന്നും AICC സെക്രട്ടറിയായ മോഹനും ശ്രീ അറിവഴകനും മൻസൂർ അലിഖാനും ശ്രീമതി ദീപ മാഡവുമെല്ലാം എത്രയോ ദിവസമായി അവരുടെ വീട്ടുകാരെ കണ്ടിട്ട്. അവരവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇവിടെ ഭംഗിയാക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചലിക്കാതിരുന്നാലോ, നമ്മൾ പ്രവർത്തിക്കാതിരുന്നാലോ, വീട്ടുകാർ വിളിക്കുമ്പോൾ ഇവരെ പറ്റി ഓർത്താൽ മതി, ഇവരെ പറ്റി ഓർത്താൽ അവരല്ലേ ഇവിടെ വന്നിട്ട് എത്ര ദിവസമായി, പോകണം. ഇനി വേറെ ഒരു ചിന്തയുമില്ല, ഒന്നും ചിന്തയില്ല. പാർട്ടി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ശ്രീ rahul gandhi യുടെ ഖാർഗെജിയുടെ നേതൃത്വത്തിൽ, ശ്രീ KC Venugopal എല്ലാ നേതൃത്വത്തിൽ നമുക്ക് ഫുൾ സപ്പോർട്ടാണ്.
കനഗോലുവിന്റെ നേതൃത്വത്തിലുള്ള ഇൻക്ലൂസീവ് മൈൻഡ്സ് ടീം ഓരോ മണ്ഡലത്തിലും നടത്തിയ രഹസ്യ സർവേയുടെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തൽ. കനഗോലുവിന്റെ ടീം ഔട്ട്സോഴ്സ് നൽകിയ ഏജൻസിയാണ് സംസ്ഥാനത്തെ 140 മണ്ഡലങ്ങളിലും സർവേ നടത്തിയത്. സർവകലാശാലയിലെ വിദ്യാർത്ഥികളെ അടക്കം ഉപയോഗപ്പെടുത്തിയായിരുന്നു സർവേ. ഓരോ മണ്ഡലത്തിലെയും വോട്ടർമാരുടെ പ്രായം, ലിംഗഭേദം, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്നിവ ഡാറ്റ അനലിറ്റിക്സ് വഴി വിശകലനം ചെയ്താണ് വോട്ടർമാരുടെ മനസ്സറിഞ്ഞത്. മണ്ഡലത്തിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന വ്യക്തിക്കൊപ്പം മറ്റ് രണ്ട് മുന്നണികളിലും ജനങ്ങൾക്ക് താൽപ്പര്യമുള്ളവർ ആരൊക്കെയെന്നും ചോദിച്ചറിഞ്ഞു. സ്ഥാനാർത്ഥി നിർണയത്തിൽ കനഗോലുവിന്റെ റിപ്പോർട്ട് പ്രധാന ഘടകമായിരിക്കും. മുൻപ് കോൺഗ്രസ് കോട്ടകളായിരുന്നതും എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ടതുമായ മണ്ഡലങ്ങൾ തിരിച്ചുപിടിക്കുവാൻ മുൻഗണന നൽകും. ജനപ്രീതി കുറഞ്ഞ MLA-മാർക്ക് പകരം പുതിയ മുഖങ്ങളെ പരീക്ഷിക്കുവാനും സർവേ റിപ്പോർട്ടിൽ ശുപാർശ.
വിജയസാധ്യതയുള്ള പുതുമുഖങ്ങളെയും യുവാക്കളെയും വനിതകളെയും മുൻനിർത്തിയുള്ള സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കണമെന്നും കനഗോലു നിർദ്ദേശിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം യുഡിഎഫിന് അനുകൂലമാണെന്നാണ് വിലയിരുത്തൽ. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ UDF നേടിയ മികച്ച വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുവാൻ കഴിയും. തരംഗം നിലനിർത്തിയാൽ 90 സീറ്റുകൾ വരെ നേടാം. LDF സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരവും അഴിമതി ആരോപണങ്ങളും വോട്ടായി മാറുമെന്നും കനഗോലു പറയുന്നു. ഓരോ മണ്ഡലത്തിലും സ്വീകരിക്കേണ്ട പ്രത്യേക തന്ത്രങ്ങളും കനഗോലുവിന്റെ ടീം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഓരോ വിഭാഗം ആളുകളെയും സ്വാധീനിക്കാൻ അവർക്ക് താൽപ്പര്യമുള്ള വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേക സമൂഹമാധ്യമ പരസ്യങ്ങളും സന്ദേശങ്ങളും തയ്യാറാക്കും. തിരഞ്ഞെടുപ്പ് സമയത്ത് ഏതൊക്കെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടണം, എതിരാളികളെ എങ്ങനെ നേരിടണം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ ഉപദേശം കനഗോലുവിന്റെ ടീം നൽകും. ഓരോ പോളിംഗ് ബൂത്തിലെയും മുൻകാല വോട്ടിംഗ് രീതികൾ പരിശോധിച്ച് കൂടുതൽ ശ്രദ്ധ നൽകേണ്ട സ്ഥലങ്ങൾ കണ്ടെത്തി നൽകും. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും കൃത്യമായ പഠനങ്ങൾ നടത്തിയാണ് വിവിധ ഘട്ടങ്ങളിൽ സുനിൽ കനഗോലുവിന്റെ ടീം സർവേ നടത്തിയതും റിപ്പോർട്ട് അവതരിപ്പിച്ചതും. ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ പൂർണ്ണമായും ശാസ്ത്രീയമായ രീതികളാണ് അവലംബിച്ചത്. നിലവിൽ യുവാക്കളെയും അരാഷ്ട്രീയവാദികളെയും സ്വാധീനിക്കുവാൻ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക പ്രചാരണ തന്ത്രങ്ങൾ ഇൻക്ലൂസീവ് മൈൻഡ്സ് തയ്യാറാക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് അത്യാധുനിക സൗകര്യങ്ങളുള്ള വാർ റൂം സ്ഥാപിച്ച് താഴെത്തട്ടിലുള്ള രാഷ്ട്രീയ ചലനങ്ങൾ നിരീക്ഷിക്കുകയും തന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്നു. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം എങ്ങനെയൊക്കെ വോട്ടാക്കി മാറ്റാമെന്നും ഓരോ മണ്ഡലത്തിലെയും പ്രാദേശിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും ഇവർ വിശകലനം ചെയ്യുന്നു. കർണാടകയിലും തെലങ്കാനയിലും കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച അതേ സംഘമാണ് ഇപ്പോൾ കേരളത്തിലും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. Kadakku Purathu മോഡൽ ടാഗ് ലൈൻ സർക്കാരിനെതിരായ ഇനിയുള്ള പ്രചരണത്തിന് ടാഗ് ലൈൻ തീരുമാനിക്കുമെന്നാണ് വിവരം. കടക്ക് പുറത്ത് അടക്കമുള്ള പേരുകൾ ഇതിനായി നിർദ്ദേശിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിലെ കേന്ദ്ര ഇടപെടലിനെതിരെ 2 ദിവസം നീണ്ടുനിൽക്കുന്ന രാപ്പകൽ സമരം, SIRുമായി ബന്ധപ്പെട്ട് ഭവന സന്ദർശനം, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തുടർ സമരങ്ങൾ എന്നിവയും പദ്ധതിയിടുന്നു. ജനുവരി 19-ന് കോൺഗ്രസിന്റെ മെഗാ പഞ്ചായത്ത് നടക്കും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മുഴുവൻ കോൺഗ്രസ് പ്രതിനിധികളുടെയും സംഗമമാണിത്. rahul gandhi സമ്മേളനത്തിനെത്തും. ഫെബ്രുവരിയിലാകും VD Satheesan നയിക്കുന്ന കേരള യാത്ര. ഇതിനു മുമ്പ് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ഘട്ടം പൂർത്തിയായാൽ സ്ഥാനാർത്ഥികളെ യാത്രക്കിടയിൽ അവതരിപ്പിക്കുവാനുമാണ് കോൺഗ്രസിന്റെ വയനാട് നേതൃക്യാമ്പിൽ തീരുമാനിച്ചിരിക്കുന്നത്.